നാടകമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു ബുദ്ധിയും ബോധമുള്ളവർക്ക് മനസ്സിലാവല്ലോ. ഏതാ പരിക്കേറ്റിട്ടുണ്ട്. രാജൻ പുന്നക്കലച്ചന്റെ കൈക്ക് പരിക്കേറ്റിട്ട് ഇപ്പൊ ലിസി ആശുപത്രിയിൽ നിന്നും ഡോക്ടർ നഴ്സുമാരും വന്ന് അദ്ദേഹത്തിന്റെ കൈ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ തളിയനച്ഛന് പരിക്കുണ്ട്, പല അച്ഛന്മാർക്കും പരിക്കുണ്ട്. അപ്പോ ഇതില് ഒരു പോലീസ് ആക്ഷൻ എന്തിനാണ് ഞങ്ങളുടെ വൈദികരെ ഇങ്ങനെ ചവിട്ടിക്കൂട്ടിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം നന്നായിട്ട് പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവുന്ന വൈദികരാണ് അവർ. അവരുടെ ഭവനത്തിലിരുന്ന് ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കാനായിട്ട് പോലീസിന് എന്താ അധികാരം?
ഈ ഉപരോധം സമരമൊക്കെ തുടരുമ്പേ ബസിലിക്കയ്ക്ക് മുന്നിലല്ലേ, അപ്പൊ ഇവിടെ നടക്കേണ്ട ചടങ്ങുകൾ അങ്ങനെ കാര്യങ്ങൾ അതിനൊക്കെ ബാധിക്കും.
അതാണ് ഇനിയുള്ള അവിടുത്തെ നടക്കേണ്ട ബസിലിക്ക ബസിലിക്കയുടെ ഉള്ളിൽ പല കാര്യങ്ങളും നടക്കാനുള്ളതാണ്. അതൊക്കെ ഞങ്ങളുടെ മെത്രാന്മാർക്ക് അറിയാലോ. ഞങ്ങളുടെ മെത്രാന്മാർക്ക് കൃത്യമായിട്ട് അറിയാം. ഞങ്ങളുടെ പള്ളികളിലും ഞങ്ങളുടെ വൈദികർ വൈദികർ തന്നെ ഇന്ന് രാവിലെ പലരും ബലിയർപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ വൈദികർക്ക് എത്തിച്ചേരാൻ ഈ വെളുപ്പിനാണ് ഈ പോലീസ് ആക്ഷൻ. അപ്പോൾ കൃത്യമായിട്ട് അത് പ്ലാൻ ചെയ്തതാണ്. കാരണം വൈദികർക്കൊന്നും സന്നിഹിതരാകാൻ പറ്റില്ല. അവരവർ അജപാലന ശുശ്രൂഷ, രാവിലെ കുർബാനയുണ്ട്, കാര്യങ്ങളുണ്ട്. അതുപോലെ ഇന്ന് പല ശനിയാഴ്ചയാണ്, പല ചടങ്ങുകളുമുണ്ട്. പക്ഷേ അതിനൊക്കെ തടസ്സം വരുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ മെത്രാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഇവിടുത്തെ പോലീസും ഒക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇനി തുടർന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ കൂട്ടായി തീരുമാനമെടുക്കും.
ഈ പുറത്തെ പ്രാർത്ഥനായജ്ഞവുമായി തീര
ബസിലിക്കയ്ക്ക് അകത്തെ ചടങ്ങുകൾ അത് ബാധിക്കില്ലേ ഈ സമരം?
തീർച്ചയായിട്ടും ബസിലിക്കയിലടക്കത്തുള്ള ചടങ്ങുകളെ ബാധിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. കാരണം ആ
അച്ഛോ പുറത്തെ പ്രാർത്ഥനായജ്ഞവുമായി തുടരാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും ഞങ്ങൾ പുറത്ത് ഇന്ന് വൈദികരും ഞങ്ങളുടെ അൽമായരും എല്ലാവരും ഈ ബസിലിക്കയ്ക്ക് ഉണ്ടാവും. ഞങ്ങളുടെ അച്ഛന്മാരെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അവരുടെ ദേഹത്തുള്ള മുറിവ് ഇവിടെയുള്ള ഓരോ വൈദികന്റെയും ഓരോ സന്യസ്തരന്റെയും ഓരോ അൽമായന്റെയും ദേഹത്തുള്ള മുറിവാണ്. അവരുടെ വേദന ഞങ്ങളുടെ വേദനയാണ്. ഞങ്ങൾക്ക് മെത്രാന്മാരെ പോലെ കൈ കഴുകി മാറാൻ പറ്റുകയില്ല. അതാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ചോരയാണ് ആ മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അപ്പൊ ഞങ്ങളുടെ ആ സഹോദരങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് Ernakulam angamaly അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ഇന്ന് ഇവിടെ ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബസിലിക്ക ഉപരോധിക്കുകയാണെന്ന് പറയാൻ കഴിയും?
അങ്ങനെ ഞങ്ങൾ ഉപരോധിക്കുന്നൊന്നുമില്ല. അവിടെ പോലീസും ഒക്കെ ഉണ്ടല്ലോ, പോലീസ് അവരുടെ ഒരു സൈന്യം തന്നെ ഇവിടെയുണ്ട്. പക്ഷെ ഞങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. ഞങ്ങളുടെ അച്ഛന്മാർക്ക് വേണ്ട സപ്പോർട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കും.
അത് ബിഷപ്പ് ഹൗസിൽ നടന്ന പ്രാർത്ഥന ഇപ്പോൾ ഇങ്ങോട്ട് പള്ളിയിലേക്ക് മാറും, അത്രയേ ഉള്ളൂ.
അങ്ങനെയില്ല, അച്ഛന്മാര് തീർച്ചയായിട്ടും ബസിലിക്കയുടെ ഉള്ളിലാണ്. അച്ഛന്മാർ അവിടെ തുടർന്ന അല്ലെങ്കിൽ നടത്തിയ പ്രാർത്ഥന യജ്ഞം അവർക്ക് ഈ ബസിലിക്കയിൽ തുടരാൻ പറ്റൂലോ?
തുടരും.
തീർച്ചയായിട്ടും.
ഈ ഈ കാര്യത്തിൽ പറയാനുള്ളൊരു കാര്യേ, അച്ഛന്മാർ ഇരുപത്തൊന്ന് പേര് ഇപ്പൊ ബസിലിക്കയുടെ മുറ്റത്തുണ്ട്. പോലീസുകാര് രാവിലെ നടത്തിയത് ഒരു ക്രൂരമായ ആക്ഷനാണ്. ഈ പോലീസുകാരുടെ ആക്ഷൻ ശരിയാണെങ്കിൽ അവർ നിയമപരമായി ഇവരെ അറസ്റ്റ് ചെയ്തോട്ടെ.
ഞങ്ങൾ അറസ്റ്റിന് കീഴടങ്ങാൻ തയ്യാറാണ്. നിയമപരമായി അവരെ അറസ്റ്റ് ചെയ്തോട്ടെ, അവർ ആ ആക്ഷൻ പൂർത്തീകരിക്കട്ടെ. അവർ ആക്ഷൻ പൂർത്തീകരിക്കാതെ ഒരു സ്ഥലത്ത് നിന്ന് വലിച്ചഴച്ച് കുറെ ആളുകളെ കൊണ്ടുവന്ന് ഇപ്പുറത്തൊരു മുറ്റത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ട് അവർ പറയാ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഞാൻ പറയണത്, നമ്മളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിക്രമിച്ച് കയറിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്തോ, ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം വ്യക്തമായി രേഖപ്പെടുത്തി ഒരു അറസ്റ്റ് വാറണ്ട് കുറ്റപത്രവും തന്ന് ഞങ്ങളെ ശിക്ഷിച്ചോട്ടെ.